സ്നേഹമുള്ളവരെ, സിനഡാലിറ്റിയെക്കുറിച്ചുള്ള റോമിലെ സിനഡ് വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഈ സിനഡിനെക്കുറിച്ച് ഏതാനും ചിന്തകൾ shekinah TVയുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. റോമിൽ പരിശുദ്ധ പിതാവ് താമസിക്കുന്ന സാന്താ മാർത്ത ഭവനത്തിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ സിനഡ് അതിനാൽ തന്നെ സവിശേഷതയുള്ള ഒരു സിനഡാണ്. സഭ എപ്രകാരം സിനഡലായിട്ട് ജീവിക്കണം, പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആ ഒരു വിചിന്തനമാണ് ഈ സിനഡിൽ പ്രധാനമായിട്ടും നടക്കുന്നത്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും അതിനാൽ തന്നെ കർത്താവിൻ്റെ സഭയിൽ ഒന്നിച്ച് സഹകരിച്ച് കൂട്ടുത്തരവാദിത്വ ബോധത്തോടു കൂടിയും സംഘാതാത്മകതയിലും പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആ വലിയൊരു സന്ദേശം ഈ സിനഡ് നൽകുകയാണ്. ക്രൈസ്തവരായിട്ടുള്ളവര് സഭയിൽ എല്ലാവരും തുല്യ മഹത്വമുള്ളവരാണ്. എല്ലാവർക്കും മാമോദീസ വഴിയായിട്ട് കർത്താവായ ഈശോമിശിഹായുള്ള വിശ്വാസത്തിലെ പങ്കാളിത്തം അവരെ സമന്മാരായി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കും. എന്നാൽ സഭയിൽ വിവിധങ്ങളായിട്ടുള്ള വരങ്ങളും ദാനങ്ങളും കർത്താവ് തൻ്റെ ആത്മാവിൽ നൽകുന്നുണ്ട്. അതിനാൽ പരിശുദ്ധാത്മാവിനെ ശ്രവിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വരങ്ങളും ദാനങ്ങളും അനുസരിച്ച് മറ്റെല്ലാവരുടെയും വിശ്വാസ വളർച്ചയ്ക്കും ക്രൈസ്തവ സാക്ഷ്യത്തിനും സഹായമാകുന്ന രീതിയിൽ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നുള്ളതാണ് ഈ സിനഡിന്റെ സന്ദേശം. എമ്മാവൂസിലേക്ക് പോയ സഹോദരന്മാരോടുകൂടി കർത്താവ് ചേർന്ന് സഞ്ചരിച്ച് അവർക്ക് വിശ്വാസം വിളമ്പിയതുപോലെയും തൻ്റെ ശരീരരക്തങ്ങളുടെ പങ്കാളിത്തമായിട്ടുള്ള ഒരനുഭവം നൽകിയതുപോലെയും ആണ് ഇന്നും സഭ പ്രവർത്തിക്കേണ്ടതെന്ന് ഈ സിനഡ് നമ്മെ ചിന്തിപ്പിക്കുന്നു. അതിനാൽ ക്രൈസ്തവരായ നാം എല്ലാവരും ക്രിസ്തുവിനോടൊപ്പം നടക്കേണ്ടവരാണ്, ഒന്നിച്ച് നടക്കേണ്ടവരാണ്. ആരും ആരുടെ മേലും ഏതെങ്കിലും രീതിയിലുള്ള അധീശത്വം പുലർത്തുന്നത് നമുക്ക് യോജിച്ചതല്ല. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, അധീശത്വം പുലർത്തുന്ന അധികാരം അത് ക്രൈസ്തവരുടേതല്ല, പിന്നെയോ ലൗകികമായി ചിന്തിക്കുന്നവരുടേതാണ് എന്ന്. ഭൗതികതയിൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല നാം ജീവിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. നാം ക്രിസ്തുവിൽ പരസ്പരം സഹോദരി സഹോദരന്മാരാണ്. മനുഷ്യവംശത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതായിരിക്കണം ക്രൈസ്തവരുടെ വിശ്വാസത്തിൻ്റെതായ ആഭിമുഖ്യം. അപ്രകാരം നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ചിന്തയാണ് ഈ സിനഡ് നൽകുന്നത്. സിനഡിൽ ക്രൈസ്തവരുടെ ദൗത്യം, മിഷൻ എന്താണെന്ന് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ എല്ലാവരും പരസ്പരം പങ്കുവയ്ക്കുന്നുമുണ്ട്. അതിൻ പ്രകാരം ക്രിസ്തുവിൻ്റെ സന്ദേശം അറിയിക്കുകയും സ്നേഹവും കാരുണ്യവും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ക്രൈസ്തവർക്ക് ആവശ്യകമായിരിക്കുന്നത്. ഈ ദൗത്യത്തിൽ എല്ലാവരും പങ്കാളികളാണ്. മെത്രാന്മാരും വൈദികരും സമർപ്പിതരും അൽമായ സഹോദരീ സഹോദരന്മാരും പങ്കാളികളാണ്. സ്ത്രീകൾക്ക് തുല്യ മഹത്വം കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ സഭയിൽ തുല്യ പങ്കാളിത്തത്തോടു കൂടി കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം. എന്നാൽ സവിശേഷ വരങ്ങളുടെയും ദാനങ്ങളുടെയും പ്രത്യേകതകൾ ആദരിച്ചുകൊണ്ട് വേണം നാം അപ്രകാരമുള്ള സഹകരണം ഉറപ്പുവരുത്തുവാൻ. യുവജനങ്ങൾക്കും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള വിശ്വാസ വളർച്ച നൽകുന്നതിലും സിനഡാത്മകത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ മീഡിയയുടേതായ ഉപയോഗത്തിലൂടെ ലോകമെമ്പാടും ക്രൈസ്തവ സന്ദേശം എത്തിക്കുന്നതിനും ക്രൈസ്തവമായിട്ടുള്ള പ്രവർത്തനങ്ങളുടേതായ ആ സവിശേഷതകൾ അറിയിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മനുഷ്യവർഗത്തെ ഒന്നായി കണ്ടുകൊണ്ട് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള നന്മകൾ നൽകുന്ന ഒരു ജീവിതമായിരിക്കണം നമ്മുടെ. ഈ മിഷൻ പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പങ്കാളിത്ത സ്വഭാവമാണ്. പങ്കാളിത്ത സ്വഭാവമുള്ള ഒരു സഭയാവണം ഭാവിയിൽ കൂടുതലായിട്ട് നാം കൊണ്ടുവരേണ്ട ഒരു സഭയുടെ സ്വഭാവം. പങ്കാളിത്തത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ആരും ആരുടെയും മഹത്വത്തിന് വേണ്ടി മാത്രമല്ല, ആരും ആരുടെയും വിജയത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാവരും എല്ലാവരുടെയും വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശൈലി അത് കുടുംബത്തിലുണ്ടാകണം, ഇടവകകളിലുണ്ടാകണം, പ്രാദേശിക സഭകളാകുന്ന രൂപതകളിലുണ്ടാകണം, വ്യക്തി സഭകളിലുണ്ടാകണം, സാർവത്രിക സഭയിലുമുണ്ടാകണം. അതുകൊണ്ട് ആരും ആരുടെ മേലും തങ്ങളുടെ അഭിപ്രായങ്ങളോ തങ്ങളുടെ പ്രവർത്തന രീതികളോ അതുപോലെ തന്നെ തങ്ങളുടേതായിട്ടുള്ള താല്പര്യങ്ങളോ അടിച്ചേൽപ്പിക്കുന്നത് സിനഡാത്മകതയ്ക്ക് യോജിച്ചതല്ല. എല്ലാവരും എല്ലാവർക്കും ശുശ്രൂഷകരാണെന്നുള്ള ബോധ്യത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. സഭയിലെ നേതൃത്വം ശുശ്രൂഷയുടേതാണ്. എന്ന് വെച്ചാൽ കർത്താവായ ഈശോ പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങൾക്ക് ഗുരുവും നാഥനുമാണെങ്കിലും നിങ്ങളുടെ ശുശ്രൂഷകനായി നിങ്ങളുടെ മധ്യേ വർത്തിക്കുന്നത് പോലെ നാം ക്രൈസ്തവരായ എല്ലാവരും നമുക്ക് നമ്മുടേതായിട്ടുള്ള ശുശ്രൂഷകളുടെ പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഒരുപോലെ സേവനം ചെയ്തുകൊണ്ട്, ശുശ്രൂഷ ചെയ്തുകൊണ്ട്, അവരെയെല്ലാം ശക്തിപ്പെടുത്തിക്കൊണ്ട്, അവരുടേതായിട്ടുള്ള കഴിവുകൾക്കും ദാനങ്ങൾക്കുമെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പ്രവർത്തനത്തിൽ മെത്രാന്മാര് ദൈവജനത്തിൻ്റെ ഇതര വിഭാഗങ്ങളോടൊപ്പവും ദൈവജനത്തിലെ മറ്റുള്ളവരെ മെത്രാനോടും സഹകരിച്ചുകൊണ്ട് നേതൃത്വത്തെ അവരവരുടേതായ തലങ്ങളിൽ അംഗീകരിച്ച് ആദരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സഭയാണ് ഇനി ഉണ്ടാവേണ്ടത്. ഇതുവരെയും നമുക്ക് ഈ വക കാര്യങ്ങളിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകളെല്ലാം തിരുത്തിക്കൊണ്ട് സ്നേഹത്തോടും കാരുണ്യത്തോടും അതുപോലെ തന്നെ പരസ്പര സഹകരണത്തോടും കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കണം. അങ്ങനെ ശുശ്രൂഷയുടെ ഒരു സംസ്കാരം സഭയിൽ രൂപപ്പെടണം. നാം എല്ലാവരും ഒന്നിച്ച് കർത്താവായ ഈശോ മിശിഹായുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ കടപ്പെട്ടവരാണെന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. ഈ സിനഡില് മെത്രാന്മാരോടൊപ്പം സമർപ്പിതരുടെയും വൈദികരുടെയും അൽമാരുടെയും പ്രതിനിധികളുണ്ടായിരുന്നു. അതിനാൽ ഇത് മെത്രാന്മാരുടെ സിനഡാണോ എന്നൊരു ചോദ്യം ഉയർന്നു വന്നിരുന്നു. അതിന് തീർച്ചയായിട്ടും ഉത്തരം നൽകപ്പെട്ടിട്ടുണ്ട്. മെത്രാന്മാരുടെ സിനഡ് നിലനിൽക്കുന്നു. എങ്കിലും മെത്രാന്മാരുടെ സിനഡിനോടുകൂടി സഭയുടെ ഇതര വിഭാഗങ്ങളിൽപ്പെട്ട പ്രതിനിധികൾ ഒന്നിച്ചു ചേർന്ന് ഒരു സിനഡൽ അസംബ്ലിയിൽ സഭയുടെ ഒന്നിച്ചുള്ള ചിന്ത അവതരിപ്പിക്കുവാൻ സാധിക്കുന്നത് നമുക്ക് ഫലപ്രദം, നമുക്ക് വളരെയേറെ പ്രയോജനകരമാണ്. സീറോ മലബാർ സഭയിൽ മെത്രാന്മാരുടെ സിനഡുണ്ട്. ആ സിനഡ് കൂടാതെ 5 വർഷത്തിൽ ഒരിക്കൽ വരുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുണ്ട്. അതുപോലെ തന്നെ രൂപതാ അസംബ്ലികളുണ്ട്, രൂപതാ സിനഡുകളുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ പാസ്റ്ററൽ കൗൺസിലുകള്, ഇടവക യോഗങ്ങള്, ഇടവക പാരീഷ് കമ്മിറ്റികള്, ഇങ്ങനെ ബഹുവിധത്തിലുള്ള സിനഡാത്മക ജീവിതത്തിന് ഉപകരിക്കുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇവയെല്ലാം നാം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സഭയുടെ ശരിയായ നേതൃത്വത്തിന് എപ്പോഴും അംഗീകാരം നൽകിക്കൊണ്ട് ഒന്നിച്ച് പ്രബോധിപ്പിക്കുന്ന കാര്യങ്ങളെ ഒന്നിച്ച് സ്വീകരിച്ചുകൊണ്ട് സഭയിൽ ഐക്യവും സമാധാനവും വളർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ഈ സിനഡ് ആഹ്വാനം ചെയ്യുകയാണ്. സിനഡിന്റെ ആഹ്വാനത്തെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കാം. ഇനിയും സിനഡിന്റെ പ്രബോധനങ്ങൾ പുറത്തു വരും. സിനഡിൻ്റെതായ ഒരു സന്ദേശം മനുഷ്യ സമൂഹത്തിനു വേണ്ടി, സാർവത്രിക സഭയ്ക്ക് വേണ്ടി സിനഡ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൂടാതെ സിനഡിന്റെ പ്രബോധനങ്ങൾ അടങ്ങുന്ന ഒരു പ്രമാണരേഖയും താമസിയാതെ പുറത്തു വരും. പിന്നീട് പരിശുദ്ധ പിതാവിൻ്റെ പ്രബോധനങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സിനഡാത്മക സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, അതിനുവേണ്ടി നിലകൊള്ളുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. സിനഡിന്റെ വിജയത്തിനും ലോകത്തിലെ എല്ലാവിധത്തിലുമുള്ള മനുഷ്യരുടേതായ അഭ്യുന്നതിക്കും സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സഭയുടെ പ്രവർത്തനത്തിലൂടെ ദൈവഹിതം നിറവേറപ്പെടട്ടെ എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് മനുഷ്യർ പരസ്പരം സഹോദരി സഹോദരന്മാരെ പോലെ വർത്തിക്കുന്ന, ആരും ആർക്കുമെതിരായി ഒന്നും ചെയ്യാത്ത, അതിലുപരി എല്ലാവരും എല്ലാവർക്കും വേണ്ടി സേവന സന്നദ്ധരാകുന്ന, ശുശ്രൂഷ മനോഭാവത്തോടുകൂടി ത്യാഗപുറം തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് ഉരുവാക്കിയെടുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.